Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാഹി ബൈപ്പാസിൻ്റെ ഏറ്റവും പുതിയൊരു കാഴ്ചയാണ് നമ്മൾ നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം ചാനൽ കാണുന്ന ആളുകൾ ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം വലിച്ചിടുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. നമ്മുടെ ദേശീയപാതയിൽ മാഹി കുഞ്ഞിപ്പള്ളി ആ ഒരു പ്രദേശത്ത് വർക്ക് കഴിഞ്ഞ ഒരു പ്രദേശമാണ്. ഈ ഒരു പ്രദേശം വരെയാണ് വർക്ക് കഴിഞ്ഞത്. ഈ ബോർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ വരെ 6 വരി പാത കഴിഞ്ഞ് ഇതാണ് ഫെബ്രുവരി മാസത്തിൽ ലാസ്റ്റിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വടകര ഭാഗത്തേക്ക് പഴയ ദേശീയപാതയിലൂടേക്ക് വാഹനങ്ങൾ വീണ്ടും കടന്നു പോകേണ്ടത്. അപ്പോൾ ആ ഒരു ഭാഗത്തിൻ്റെ ഇതൊക്കെ പുതിയതായിട്ട് ടാർ ചെയ്തതാണ്. കാരണം അത്രയും വാഹനങ്ങൾ ഇവിടെ വന്നിട്ടാണ് ഒരു ഹബ്ബായിട്ട് ഇവിടുന്ന് പിന്നെയും പഴയ റോഡിലേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെയൊക്കെ നിലവിൽ ടാർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ മാസം എന്തായാലും ഇനി ഉദ്ഘാടനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല, അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി പാലത്തിൻ്റെ മുകളിൽ, ബൈപ്പാസിൻ്റെ മുകളിലൂടെ വർക്ക് കഴിഞ്ഞ ആ ഒരു പ്രദേശത്ത് കൂടി ചെന്ന് നോക്കാം. നമുക്കറിയില്ല എന്താണ് അങ്ങോട്ട് ആക്സസ് ഉണ്ടോയെന്നറിയില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. മാഹി ഭാഗത്തുള്ള മുഴുപ്പിലങ്ങാട് ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിലൂടെയാണ് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പെയിൻറ്റിങ് വർക്കൊന്നും കാര്യമായിട്ട് ചെയ്ത് കാണില്ല. അതേ സ്ഥാനത്ത് സർവീസ് റോഡിനോട് ചേർന്നുള്ള പ്രദേശത്തൊക്കെ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ നിലവിൽ 6 വരി പാതയുടെ സർവീസ് റോഡിൻ്റെ താഴ്ഭാഗത്താണ് നമ്മളുള്ളത്. ഇനി നമുക്ക് അങ്ങോട്ട് എന്താണ് അവസ്ഥ എന്നറിയില്ല. എന്നാലും നമുക്ക് ദേശീയ പാതയിലെ ആ ഭാഗത്ത് ചെന്ന് നോക്കാം. ഇവിടെ ഒന്നും പെയിൻറ്റിങ്ങിൻ്റെ വർക്കൊന്നും പൂർത്തിയായതായിട്ട് ഓക്കെ. അപ്പം നമ്മളെ സർവീസ് റോഡാണിത്. സർവീസ് റോഡൊക്കെ ഒന്ന് വൃത്തിയും വെടുപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. കാരണം നേരത്തെ പുല്ലും കച്ചറയും എല്ലാം ഒക്കെ ഉണ്ടായിരുന്ന ആ പ്രദേശമൊക്കെ നീറ്റാക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഡേറ്റ് നമുക്ക് ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് കൺഫേം ആയിട്ടില്ല. ഇവിടെ ഒരു ചെറിയൊരു ഏരിയ, സർവീസ് റോഡിൻ്റെ ചെറിയൊരു ഏരിയ ടാർ ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പം അത് ഇപ്പോൾ നിലവിൽ ആ ഒരു ടാറിങ് കംപ്ലീറ്റ് ആയിട്ടില്ല. അതെന്തുകൊണ്ടാണ് ഈ പ്രദേശം ഇങ്ങനെ കംപ്ലീറ്റ് ആവാതെ നിലനിർത്തുന്നതെന്ന് നമുക്കറിയില്ല. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ട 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 ഇവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ നേരെ സർവീസ് റോഡിൽ നിന്ന് നമ്മൾ 6 വരി പാതയിലേക്ക് കയറാൻ പോകുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെയാണ് നമുക്ക് എൻട്രി, ഇതിലൂടെയാണ്. പിന്നെ എക്സിറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ. അങ്ങനെയാണെന്ന് എൻ്റെ ഓർമ്മ. എന്തായാലും നമുക്ക് ഇവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇവിടെയൊക്കെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത് കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പ്രദേശത്ത് തന്നെയാണ് അതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ എൻട്രി. ഇതിലെയാണ് ദേശീയപാതയിലേക്ക് 6 വരി പാതയിലേക്ക് വാഹനങ്ങൾ കയറി വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ നമ്മൾ വന്ന സമയത്ത് വർക്കൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് വർക്കും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വാഹനങ്ങളും ഈ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നില്ല. നേരത്തെ കൺസ്ട്രക്ഷൻ വാഹനങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്തേക്കൊക്കെ എൻട്രി ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു വാഹനത്തിൻ്റെയും എൻട്രി ഈ ഒരു ഭാഗത്തേക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് ദേശീയപാതയിൽ നിന്ന് 6 വരി പാതയിൽ നിന്ന് കാണാൻ സാധിക്കുന്ന കാഴ്ച. നമ്മൾ വർക്ക് പെൻഡിങ് ഉള്ള ഒരു പ്രദേശമായിരുന്നത് ഈ ഒരു പ്രദേശമായിരുന്നു ഫൈനൽ സ്റ്റേജിലുള്ള വർക്ക് പൂർത്തിയാക്കാനുള്ളത്. ഇപ്പം ഇവിടെയൊക്കെ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞു, പെയിന്റിങ് വർക്ക് അടക്കം കഴിഞ്ഞ് റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു പ്രദേശമാണ് ഇനി അങ്ങോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെയൊക്കെ റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റ് പെയിന്റിങ്ങും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇനി ടോൾ ബൂത്ത് അടക്കം നിലവിൽ വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ടോൾ ബൂത്ത് കുറച്ചുകൂടി ഇവിടെയല്ല വരുന്നത്, അത് ചൊക്ലി ആ ഒരു പ്രദേശത്താണ് ടോൾ ബൂത്ത് വരുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ച ഈ രീതിയിലാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊരു അപ്ഡേഷൻ വീഡിയോ മാത്രമാണ്. നമ്മൾ റെയിൽവേ ക്രോസിങ് ആ ഒരു പ്രദേശമാണിത്. പിന്നെ ഇതിലെ ഒരു ചെറിയൊരു നടപ്പാത ഇതിലെ നടപ്പാത തന്നെ. പിന്നെ അത്യാവശ്യം ഡ്രൈനേജും വെള്ളമൊക്കെ ഒഴുകി പോകാനുള്ളൊരു പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്താണ് ഇതിൻ്റെ അടിയിലൂടെയാണ് നൽകിയിരിക്കുന്നത്.